പ്രിയപ്പെട്ടവരെ, Sada's farm ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള super parent stock quality Hyderabadi Beetal double colour brown and white മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, എക്സ്ട്രീം ഫേസ് പഞ്ച്, 16ക്ക് 6 ചെവിനീളം, നല്ല കാൽപ്പൊക്കം, ഇടനീട്ടം, നല്ല തീറ്റയും കുടിയും ഇണക്കവും വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 78 ദിവസമായ ചെന കൺഫേമായ പാൽ വറ്റി തുടങ്ങിയ വലിയൊരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1.5 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ഗോൾഡൻ ഐയും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു വയസ്സ് പ്രായമുള്ള ഒരു parent stock quality studding Sirohi മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പക്ക ക്രോസിംഗ് ഉള്ള ഒരു ഒറിജിനൽ ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു കരോളി ക്രോസും ഒരു JP ക്രോസുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഫേസ് പഞ്ചും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിടാറായ ഒരു ജോഡി മണിത്താറാവുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1400 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ വരവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മണിത്താറാവുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. ഒരു മുട്ടനും നാല് പിടകളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ അഞ്ചാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 21,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല പാൽ കുടിച്ച് വളർന്ന കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കൊടകര, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല ഒരു വലിയ malabri പാലാട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 2 മാസം കഴിഞ്ഞ് നല്ല തീറ്റയും കൂടി 1.5 ലിറ്റർ പാലുമുണ്ട് നിലവിൽ. ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ.
ദിവസം വലിയൊരാട്. ഇതിന്റെ രണ്ട് പടക്കുട്ടികൾ, നല്ല കാമ്പിലെ കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ ഒരു പാലാടും അതിൻ്റെ ഏകദേശം 2 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾക്ക് ഒരു മാസം ചില്ലറയൊക്കെ ആയിണ്ടാവും. ആ പാലാടാണ്
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപയാണ്.
കുട്ടിയോട്ടാ.
സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആടും കുട്ടികളും കൂടി ഏകദേശം 57 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
ദിവസം വലിയൊരാട്. ഇതിന്റെ രണ്ട് പടക്കുട്ടികൾ, നല്ല കാമ്പിലെ കുട്ടികളാണ്.
നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും പിടക്കുട്ടികൾക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കുട്ടികൾക്ക് ഒരു മാസം ചില്ലറയൊക്കെ ആയിണ്ടാവും. ആ പാലാടാണ്.
നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത വലിയൊരു malabri ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാൽ കറക്കുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഈ malabri ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ വലിയ malabri ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 11,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പമുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും വലിപ്പവുമുള്ള ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കരുവാരക്കുണ്ട്, മാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമുള്ളവയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയ്റ്റും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം ചങ്ങരംകുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചങ്ങരകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും പാലും തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 42-43 kg ഉണ്ട്. ഹൈദരാബാദി മുട്ടൻ ക്രോസ് ചെയ്തിട്ട് 24 ദിവസം. ക്രോസിംഗ് വീഡിയോ ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ഉണ്ടാവും. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു malabri ആടും അതിൻ്റെ ഏകദേശം 5-6 ദിവസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് രണ്ടാമത്തെ പ്രസവത്തിലാണ്. നല്ല ബോഡി വെയ്റ്റും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആടിൻ്റെ കാമ്പിന് കയറ്റിയിറക്കമുണ്ട്. ഒരു കാമ്പിൽ പാല് തീരെ കുറവാണ്. മറ്റേ കാമ്പിൽ ആട് കുട്ടിക്ക് കുടിക്കാനുള്ള നല്ലോണം പാലുണ്ട്. തീറ്റയൊക്കെ കോൺസെൻട്രേറ്റ് എല്ലാം കൊടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിന് കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 11,400 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു മലബാറിയിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയും നല്ല സൂപ്പർ പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഇറച്ചി ആവശ്യത്തിനും വളർത്താൻ ഉത്തമം. ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ലൊരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാടിന് വിൽപ്പനയ്ക്ക് ക്രോസ് ചെയ്തിട്ട് 8 ദിവസമായി വൈറ്റ് ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തത്. നല്ല കാലുവേര ഇടനീട്ടമുള്ള കുട്ടിയാണ്. ഏകദേശം 40 കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ടാകും. വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് മുക്കം മരഞ്ചാട്ടി. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാല് കുടിച്ച് വളർന്ന നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിക്കും നേർച്ചയ്ക്കും ഒക്കെ അനുയോജ്യമായ അടിപൊളി മുട്ടന്മാർ വിൽപ്പനയ്ക്ക് രണ്ടെണ്ണമാണുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബോഡി വെയിറ്റുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്നൊരു മുട്ടൻ വിൽപ്പനയ്ക്ക് 2 പല്ല് പ്രായം, തൂക്കം ഏകദേശം 57-നും 60-നും ഇടയിൽ. ഇതിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 6 മാസം പ്രായം, വെയിറ്റ് ഏകദേശം 25 kg. വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കൊല്ലം ആയൂർ. കിലോയ്ക്ക് 500 രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം കഴിഞ്ഞൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ഫുൾ ബ്ലാക്ക് ആണ് കളറ്. വെയിറ്റ് ഏകദേശം 24-25 kg ഉണ്ടാകും. വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. കിലോയ്ക്ക് 500 രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം മലബാർ ചെനയാട് വിൽപ്പനയ്ക്ക്. ചെന 4-ാം മാസമാണ്. നല്ല തീറ്റയും കുടിയും ഉള്ള, വീട്ടിൽ നിർത്തി വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിയൊക്കെ ഇറങ്ങി തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ട് 22 ദിവസം പ്രായമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും ബോഡി വെയ്റ്റ് 40 കിലോയ്ക്ക് മുകളിലുള്ള ഒരു ഗ്രാൻഡ് ക്വാളിറ്റി ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം ചാലക്കുടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയ്റ്റും നല്ല വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.